ആദ്യത്തെ ലൈവ് കട്ടായി പോയി. എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മഴയുടെ കാറ്റും കോളൊക്കെ ഉണ്ട്, മഴയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ മഴ പെയ്യണുണ്ട്. അപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആയിരിക്കും കേട്ടോ. അമ്പി അമ്പി കൃഷ്ണവേണി ചേച്ചി അല്ലാ തോന്നുന്നുണ്ട് അല്ലേ? ഗീത പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്കത് മൈൻഡിൽ പോണു. ആരുടെയൊക്കെയോ ഗീത പെൻഡിങ് ഉണ്ട്. അപ്പോൾ അത് അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നാളെയോ മറ്റന്നാളോ ആയിട്ട് അത് കൊറിയർ ചെയ്യും കേട്ടോ. വിനോദ് വിദ്യാധരൻ നായർ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിജി ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജയലക്ഷ്മി വിദ്യാ നായർ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണവേണി കെ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജസ്ന നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഉണ്ണിമോൾ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രമ ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അമ്പി അമ്പി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അമ്പി എന്ന് ഞാൻ എൻ്റെ അമ്മയുടെ അനിയത്തിനെ വിളിക്കുക. അമ്പി മേമ, അംബിക, അമ്പി മേമ, അമ്പി അമ്പി എന്ന് കാണുമ്പോഴേക്കും എൻ്റെ അമ്പി അമ്മേനെ ഓർമ്മ വന്നു. നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമുക്ക് ലൈവ് ആദ്യത്തെ ലൈവ് ഡിസ്കണക്ട് ആയിട്ട് പോയി. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലൈവ് ഇപ്പോൾ കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രയേഴ്സ് ചൊല്ലിയിട്ട് അവസാനിപ്പിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമതും കട്ടാവാനുള്ള സാധ്യതയുണ്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പിന്നെ അതേമാതിരി എന്താ പറയുക, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും ഞാൻ അപ്പോൾ അമ്മൂനെയും കൊണ്ടുവരുമ്പോൾ തിരുനാവായിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ മഴ പെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ നിൽക്കുന്നത് മഹാ മറ്റേ മരപ്രഭുവിൻ്റെ തൊട്ട് പിന്നിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. മരപ്രഭുവിൻ്റെ തൊട്ട് പിന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ലൈവ് അവസാനിപ്പിച്ചിട്ട് പ്രയേഴ്സ് പറഞ്ഞിട്ട് പോവാം. കാരണം ഇനി മഴയത്ത് കുടുങ്ങണ്ട. നാളെ നേരത്തെ ഓഫീസിൽ കയറണം. എട്ട് മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം എനിക്ക്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കിടക്കാം. നമ്മൾ ആദ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ചൊല്ലണത്. ഞാനൊരു കാര്യം പറഞ്ഞു, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ചെല്ലണമെന്നില്ല. ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലിയാലും മതി. എന്താ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെല്ലുക. നമുക്ക് ഇന്ന തന്നെ ചെല്ലണമെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നാമം ചെല്ലുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ, ഞാനിത് ഇങ്ങനെ ചെല്ലണമെന്ന് മാത്രം, അത്ര അത്രമാത്രം കൂട്ടിയാൽ മതി. ഹരേ കൃഷ്ണ എന്ന് ആദ്യം ചെല്ലിയാലും ഹരേ രാമ എന്ന് ആദ്യം ചെല്ലിയാലും പ്രൊവൈഡഡ് നമ്മൾ നാമം ചെല്ലുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് എന്താ? ഭഗവാൻ സാറിന് വേണ്ടി ബാറ് ഇവിടുന്ന് ഇടത്തോട്ട് നേരെ പോവാ.
ഇങ്ങനെ പോകും.
ആ ഈ റോഡ് നേരെ പോവാ. നേരെ പോയാൽ അവിടുന്ന് വലത്തോട്ട് തിരിയും.
അവിടെ ചോറെന്തെങ്കിലും അങ്ങപ്പുറത്ത് അവിടെ ചോറ് കിട്ടുന്ന സ്ഥലമുണ്ടോ? അവിടെ ചോറ്
ബാറിൻ്റെ അടുത്ത് ചെറിയ ഹോട്ടലുകളുണ്ട് അവിടെ.
ഉണ്ടോ?
ആ ആ അവിടെ ഉണ്ട്, ചെറിയ ഹോട്ടലുകൾ കിട്ടും.
ചോറുള്ള ഉണ്ടോ? സാധാരണ ചോറുണ്ട്.
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ബാർ അവിടെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മാന്യൻ ബാർ എവിടെയുള്ളത്? തൊഴാൻ വന്നിട്ടുള്ളതാണ്. തൊഴുത് ദീപാരാധന തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ടെണ്ണം ചെറുതടിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയാ. അപ്പോൾ അതങ്ങനെ പോട്ടെ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ചൊല്ലാറുള്ള എന്താ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമാണ്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജയ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു നാമം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മൾ ഏത് ഏത് നാമം നമ്മൾ പുതിയത് ആഡ് ചെയ്തിട്ടുള്ളത്? കൃഷ്ണായ. ആരെങ്കിലുമൊക്കെ ഒന്ന് പറയൂ, ഏതാ പുതിയ നാമം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓർമ്മയുണ്ടോ? കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ വാസു ഭഗവാനെ ഗുരുവായൂരപ്പ നാരായണ. അപ്പൊ അങ്ങനെ അപ്പൊ ഇന്നത്തെ ദിവസം രാവിലെ എണീറ്റു, മോളുടെ സ്കൂളിൽ പോയി അവളുടെ മാർക്ക് ലിസ്റ്റ് മേടിച്ചു കൊണ്ടുവന്നു. സോറി സോറി തുമ്മൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ പോയി തിരുനാവായ പോയി അവരെന്നെ വിളി എടുത്തു തുടർന്നു. ഇവിടെ നിന്ന് നമുക്കേ എന്താ പറയുക, ഈ ചൂടുകാലത്ത് പക്ഷികൾക്ക് വെള്ളം വെച്ചു കൊടുക്കാനായിട്ട് അവിടെ ഗുരുവായൂർ ഇത് കൊടുത്തായിരുന്നു. എന്താ പറയുക, ഒരു തരം മണ്ണിൻ്റെ പാത്രം അതിങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പം ഞാനതെടുത്തു, ഒരെണ്ണം എനിക്ക് കിട്ടി. ഞാൻ രണ്ടെണ്ണം പറഞ്ഞു, രണ്ടെണ്ണം വേണം. ഒന്ന് ഞാനിപ്പോൾ വൈഫ് ഹൗസിലേക്ക് പോവുകയാണ്, അപ്പോൾ അവിടേക്ക് ഒരെണ്ണം വേണമെന്നുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടിയും മേടിച്ചു, ഒപ്പിട്ട് മേടിച്ചു. അപ്പോൾ രണ്ടെണ്ണം കിട്ടി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സുബിൻ എന്ന് പറഞ്ഞിട്ട്, അവൻ അവനും ഒരെണ്ണം എടുത്തു തന്നു. അപ്പോൾ ഒരെണ്ണം എൻ്റെ വീട്ടിൽ, ഒരെണ്ണം അമ്മുവിൻ്റെ വീട്ടിൽ, പിന്നെ ഒരെണ്ണം പോകുന്ന വഴിക്ക് അമ്മാവൻ്റെ വീട്ടിലും കൊടുത്തു. അപ്പോൾ മൂന്ന് മൂന്നെണ്ണം അങ്ങനെ കൊടുത്തു കേട്ടോ. എന്തോ ഒരാനയും കൂടി വരുന്നുണ്ട്. ഒരാന പോയി, ഗജേന്ദ്ര പോയി, അടുത്ത ആന വരുന്നുണ്ട്, കണ്ടോളൂ. നമ്മൾ നേരത്തെ വന്ന കാരണം നമുക്ക് ആനേനെ കാണാണ്ട്.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ ക്ലേശനാശായ ഗോവിന്ദ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഗോവിന്ദ നമോ നമഃ. രണ്ടാനകൾ പോയി. നമ്മളെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. ഇനി നല്ല മഴയ്ക്ക് മുന്നേ നമുക്ക് വീട് പിടിക്കാം. എന്തായാലും ഇപ്പോൾ വന്നിട്ടല്ലോ, നമുക്കൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിൽക്കാം. എന്താ വിശേഷങ്ങൾ പിന്നെ? എങ്ങനെ പോണു കാര്യങ്ങൾ? ഞാൻ രാവിലെ എനിക്ക് ആ സ്കൂളിൽ പോയി മോളുടെ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചു. അതിൻ്റെ പരിസര പ്രദേശത്തുള്ള ഒന്ന് രണ്ട് അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഗുരുവായൂർ വന്നു, ഇവിടെ നടക്കിൽ വന്നു നിന്ന് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തിരിച്ചു പോയി. ഇപ്പം രണ്ടാമതും വന്ന് പ്രാർത്ഥിച്ചു. നോക്കുമ്പോൾ അത്താഴ പൂജയ്ക്ക് ഇതിട്ടിരിക്കുകയാണ്, എന്താ പറയുക, നേദ്യം പട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ തൊഴാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ലൈവ് കഴിഞ്ഞ് നേരെ ഓടിപ്പോയിട്ട് നടക്കിൽ നിന്ന് തൊഴുതിട്ട് വേഗം വീട് പിടിക്കണം മഴയ്ക്ക് മുന്നേ. മഴ എന്തായാലും ഉണ്ടാവും തോന്നുന്നു. ഇവരിന്ന് ഞാൻ അത് കണ്ടു പറഞ്ഞില്ലേ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭഗവാന്റെ കഴുത്തിൽ എക്ലേഴ്സ് കൊണ്ട് ഒരു മാല, നല്ല ഭംഗിയിൽ ഒരു എക്ലേഴ്സ് കൊണ്ട് മാല ഉണ്ടാക്കിയിട്ടിങ്ങനെ കണ്ടു. പിന്നെ ആ ഷീബ, പൗർണികാവ് ഷീബ ചേച്ചി, ഷീബ ചേച്ചി ഷീബ ചേച്ചിയുടെ ആ വിശേഷങ്ങൾ, നമ്മുടെ ഗീത കയ്യിൽ കിട്ടിയ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കൊരു ദിവസം പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ഗ്രൂപ്പ് ലൈവിൽ പറഞ്ഞു കൊടുക്കണം നമുക്കത്. അപ്പോൾ ആ മെസ്സേജ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അതിന് ശേഷം ചേച്ചീനെ വിളിക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. നമസ്കാരം എല്ലാവരും. ആ ഗ്രൂപ്പിൽ എന്നെ ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാവും കേട്ടോ. അത് ആളുകൾക്ക് അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാവട്ടെ. ഏ ഒരു മെസ്സേജ് ഗ്രൂപ്പിൽ ഇടണം കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലുണ്ടല്ലോ ചേച്ചി, മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഭഗവാനെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നാമം ചേച്ചി വരാൻ വൈകിയില്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ നാമം നമ്മളിന്ന് ചൊല്ലിക്കഴിഞ്ഞു. മഴയ്ക്ക് മുന്നേ നമുക്ക് വീട് പിടിക്കാം. മഴ എന്തായാലും പെയ്യും തോന്നുന്നുണ്ട്. കാരണം വരുന്ന വഴിക്കൊക്കെ മഴ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് മഴ പെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇവിടെ സിറ്റ് ബാക്ക്. എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു ക്ഷീണം തോന്നുന്നുണ്ട്. ഏഹ് ഇപ്പോൾ കുറേ ദൂരം വണ്ടിയൊക്കെ ഓടിച്ചുന്നേ, പിന്നെ അതിൻ്റെ എന്തെങ്കിലും ആവും അറിയില്ല, ഒരു ക്ഷീണം കാണാനുണ്ട്. ഇന്നലെ അതേമാതിരി ഇന്നലെ രാവിലെ ഒരു നേരം ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ കഴിക്കാണ്ടിരുന്നിട്ട് ഇന്നലെ രാത്രി ഇവിടുന്ന് ലൈവൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോഴേക്കും ആകെ ഗ്യാസ് കയറി എനിക്ക് വയ്യാണ്ടിട്ട് ചെസ്റ്റിൽ ഫുൾ ഒരുമാതിരി കൺജക്ഷൻ മാതിരി പ്രശ്നമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ ചെല്ലുക, നേരത്തെ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നേരത്തെ കിടക്കുക, ഏഹ് അങ്ങനെ വിചാരിക്കണു കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ നാളത്തെ ദിവസം നമ്മളെല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ലത ഗോവിന്ദരാജ്, ലത നമ്മുടെ ഹസ്ബൻഡ് ഗോവിന്ദരാജിൻ്റെ ഗോവിന്ദരാജ് സാറിൻ്റെ വയ്യായുടെ കാര്യം നോക്കിയിട്ട് എന്താണെന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അങ്ങനെ പോട്ടെ. ഇന്നത്തെ ദിവസം ഞാൻ കണ്ട് കഴിഞ്ഞു. ഇവിടെ ഒന്നര മണിക്കൂർ പെയ്തു. അതാ പറഞ്ഞ എല്ലായിടത്തും മഴ പെയ്യണ്ടേ. അപ്പോൾ ആ മഴയുടെ ആദ്യത്തെ ലൈവ് കട്ടായി പോയിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ നോക്കിയിട്ട് വേഗം തൊഴുതിട്ട് പിന്നെ ഒന്ന് രണ്ട് കുഞ്ഞു വീഡിയോസും പ്രിപ്പയർ ചെയ്യാണ്ട്. അപ്പോൾ അതുകൊണ്ടും കഴിഞ്ഞിട്ട് ഏഹ്, ഒക്കെ ആകുമ്പോഴേക്കും നല്ലോണം നേരം വൈകും കേട്ടോ. പിന്നെ വേറെ ഒന്ന് രണ്ട് ടെക്നിക്കലായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവ് അങ്ങനെ അവസാനം. ഞാൻ നേരത്തെ എത്തി, എന്തായാലും ലൈവ് അവസാനിപ്പിക്കണം. ഇനി നമുക്ക് നാളെ ഏഹ്, ജോലി കഴിഞ്ഞ് വന്നിട്ട് ഏഹ്, നമുക്ക് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്. നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കും. ലൈവിൽ നിന്ന് നേരത്തെ വന്ന കാരണമാണോ ആൾക്കാരില്ലാത്ത? എന്തായാലും നോക്കാം കേട്ടോ. ശരി, പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് നമുക്ക് ചെയ്യാൻ പറ്റണം, നമ്മൾ ചെയ്യാന്നേ എല്ലാ ദിവസവും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നന്ദി.